Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ relationship അല്ലെങ്കിൽ ജീവിതത്തിൽ ഇനി അടുത്തത് എന്താണ് നടക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ ഇന്ന് റീഡിങ്ങിൽ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ റീഡിങ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും പറയില്ല. കാരണം ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തേണ്ടത് അത് എന്താ പറയുക ഒരു നിയോഗമായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ടുകൂടി വന്ന് കാണുക എന്നുള്ള ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു റീഡിങ് എത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കാണേണ്ടതാണ്, നിങ്ങളുടെ മുമ്പിലേക്ക് ഡിവൈൻ എത്തിക്കേണ്ടതാണ്. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് ഡിവൈൻ എത്തിക്കുന്നവരിലേക്ക് എത്തിക്കട്ടെ. അതുകൊണ്ട് ഞാൻ ആരെയും ഇപ്പോൾ പുഷ് ചെയ്യാറില്ല. സോറി, വൺ മിനിറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ആൻഡ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അങ്ങനെ റീസണേറ്റ് ആകണമെന്നില്ല. കുറേ പേരുടെ എനർജി ഇതിലേക്ക് വരുന്നത് കൊണ്ട് കുറച്ച് പേരുടെ ചിലപ്പോൾ അൺമേച്ചായിട്ട് വന്നേക്കാം, അത് വന്നേക്കാം എന്ന് മാത്രമാണ്. ഓക്കെ, എന്തായാലും നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടായിരിക്കും ഡിവൈൻ അവരുടെ ഒരിതിൽ. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരുടെയും ഒരു കാര്യം പറയാനുള്ളത്, ഇവർ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷേ മെസ്സേജ് അയക്കുന്നവരിൽ ഒരു ഭൂരിഭാഗം പേരും വെറുതെ ഒരു ഹായ് അയച്ചിട്ടിട്ട് പോകും. അപ്പോൾ എൻ്റെ ഒരു വളരെ ചുരുങ്ങിയ സമയത്തേക്ക് മാത്രമാണ് ഞാൻ റീഡിങ് കൊടുക്കുന്നത് ഒരു ദിവസം. അപ്പോൾ ആ സമയത്തേക്ക് മാത്രമേ ഞാൻ ചിലപ്പോൾ ഓപ്പൺ ആക്കുന്നുണ്ടായിരിക്കുള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ആ സമയം ഞാൻ തിരിച്ചൊരു ഹായ് അയച്ച് പിന്നെ അവർ വീണ്ടും ഹായ് അയച്ച് ഒരുപാട് ലാഗിങ് വരും. അപ്പോൾ നിങ്ങൾ എന്ത് സർവീസാണ് വേണ്ടതെന്നുള്ളത് പറയാം. ഓക്കെ, എനിക്ക് റീഡിങ് വേണമെന്നുണ്ട് എന്നാൽ റീഡിങ് വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിന് കാര്യസാധ്യമുണ്ട്, ആ കാര്യം സാധിക്കാനുള്ള റൈച്വൽസ് ചെയ്യണം, എന്താണോ വേണ്ടത് അത് കറക്റ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ആക്കിയേക്കാം. നമുക്ക് നോക്കാം. എല്ലാവരും കണ്ണടച്ചിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസിനെ കോൾ ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ ലൈഫിൽ അടുത്തത് സംഭവിക്കാനായിട്ട് പോകുന്നത്, എസ്പെഷ്യലി ഇൻ the relationship. ഇത് തന്നെ എടുക്കാം.
ഓക്കെ, ഓഫ്, ഒരുപാട് കാർഡ്സ് വന്നു. നിങ്ങൾ ഷഫിൾ ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്നൊരു ഇത്തിരി ക്ഷമയോട് കൂടി ഇരിക്കണം കേട്ടോ. ഇത് നിങ്ങളുടെ എനർജിയാണ് ഷഫിൾ ചെയ്യുമ്പോൾ വരേണ്ടത്, സ്കിപ്പടിച്ചു പോകരുത്. ഓക്കെ, ഓപ്പൺ ആയിട്ടുള്ള കാർഡ്സ് എടുക്കാം. ചോയ്സ് ഗേറ്റ് അഗെയിൻ, ഇല്ല അഗെയിൻ അല്ല, അത് ആദ്യത്തെ ഇതായിരുന്നു, തെറിച്ചു പോയതാ. ഓക്കെ, ഇതെടുക്കാം. Sword courage. You have more power than you think. Yeah, ഒരുപാട് energy. Yeah, of course. So ഇതാണ് കാർഡ്സ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ പോയിരിക്കേണ്ട, നിങ്ങളെ ലൈഫിൽ കടന്നു വന്നിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്യേണ്ട ഒരു ജേണിയിൽ കൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയാണ് അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ തല പുകഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു ജീവിതം ആണിപ്പോൾ നിങ്ങളുടേത്. ഒരുപാട് പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പരീക്ഷണങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവൈനിൽ നിന്നും ഉള്ള പരീക്ഷണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി relationship ബേസ് ചെയ്തിട്ടാണ് പരീക്ഷണങ്ങൾ നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് എന്നെ എനിക്കിവിടെ നിന്ന് ഷഫിൾ ചെയ്യുമ്പോൾ കിട്ടിയിട്ടുള്ള എനർജി എനർജി മാത്രമല്ല എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ആൻഡ് കാർഡ്സ് ഓൾസോ ഇവിടെ വന്നിട്ടുണ്ട്, the fire of rebirth. അപ്പോൾ ഇതിലെനിക്ക് ഒരുപാട് പേരുടെ റീഡിങ്ങിൽ അല്ലെങ്കിൽ റീഡിങ് എടുക്കുമ്പോൾ തന്നെ കിട്ടുന്ന എനർജിയാണ് പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ആക്ച്വലി പറയുകയാണെങ്കിൽ നമ്മളുടെ ഓരോരുത്തരുടെ ലൈഫ് എന്ന് പറയുന്നത് നമ്മളുടെ പകുതിയും നമ്മളുടെ കർമ്മ ബേസ് ചെയ്തിട്ടുള്ള ലൈഫാണ്. പാസ്റ്റ് ലൈഫിൽ നമ്മൾ എന്തൊക്കെ കർമ്മകൾ അവിടെ ചെയ്തിട്ടുണ്ടോ അത് ഹീൽ ചെയ്യാനും അല്ലെങ്കിൽ അതിൻ്റെ കുറേ കാര്യങ്ങൾ കണക്ട് ചെയ്തിട്ടാണ് നമ്മളെ ലൈഫ്. സോ ഈ ലൈഫിൽ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള പേഴ്സണും അഗെയിൻ ആൻഡ് അഗെയിൻ ഞാൻ പറയുകയാണ്, ഇതൊരു പാസ്റ്റ് ലൈഫിൻ്റെ എനർജി. കാരണം നിങ്ങളുടെ ഈ ഒരു relationship ഇൽ നിങ്ങളുടെ സോൾ എനർജിയിൽ രണ്ട് പേരെയും ഇതൊരു കണക്റ്റഡ് ആയിട്ടുള്ള എനർജി കിട്ടുന്നുണ്ട്. ആൻഡ് വൺ മോർ എനർജി എനിക്ക് വരുന്നത് നിങ്ങളുടെ പ്രണയം, പ്രണയബന്ധം ഉണ്ട്. കഴിഞ്ഞ ജന്മം ഈ ഒരു വ്യക്തിയുമായിട്ട് പ്രണയബന്ധമായിരുന്നു. ചില വ്യക്തികൾക്ക് മാത്രം ഒരു എന്താ പറയുക, ഒരു മെറ്റേണി ഒരു മെറ്റേണൽ ആയിട്ടുള്ള ഒരു ഒരു ലൈക്ക് ഒരു ഫാദർ ഫിഗർ മദർ ഫിഗർ ആയിട്ടുള്ളൊരു ഒരു ഒരു എനർജിയും കിട്ടുന്നുണ്ട്. വളരെ ചെറുത് ചെറുത് മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ അടുത്ത് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ എല്ലാ തരത്തിലും ഒരു പ്രൊട്ടക്ഷൻ, ഹാപ്പിനെസ്, നമ്മളുടെ ആരോ ആണ്, നിങ്ങളുണ്ടെങ്കിൽ ലൈഫിൽ എനിക്ക് ആരെയും വേണ്ട എന്നുള്ളൊരു സ്ട്രെങ്ത്ത് എന്നുള്ളതൊക്കെ തോന്നുന്നുണ്ടായിരിക്കും. ഇടയ്ക്ക് നമുക്ക് ആ നിങ്ങളെ വ്യക്തിയെ വാത്സല്യിക്കാൻ വാത്സല്യിക്കാനായിട്ട് തോന്നുക. നിങ്ങളെ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് പാമ്പർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് എനർജിയാണ് കേട്ടോ വരുന്നത്. എല്ലാ റിലേഷൻഷിപ്പിലും അങ്ങനെ ഒരു പാമ്പറിങ് ഉണ്ടായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് അത് അതൊന്നും വെച്ചിട്ട് നിങ്ങളുടെ relationship ഞാൻ പറഞ്ഞ പോലെ അത്തരത്തിലായിരിക്കണം എന്നില്ല. ലൈക്ക് ഒരു ഫാദർ മദ മദർ അങ്ങനത്തെ ആണെന്നല്ല ഞാൻ പറഞ്ഞത്. വളരെ പേഴ്സൻറ്റേജ്, ഒരു പേഴ്സൻറ്റേജ് ആണ് കാണുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങൾ ഈ വ്യക്തിയുടെ അടുത്ത് വളരെ ഒരു കൊച്ചു കുട്ടിയെ പോലെ പെരുമാറാനായിട്ടൊക്കെ നിങ്ങളെ കൊണ്ട് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു റിലേഷൻഷിപ്പും കൂടി ആകാം. ആൻഡ് എസ്പെഷ്യലി ഈ ജന്മം നിങ്ങൾക്ക് വന്നിട്ട് ഒരു ലവ് relationship ആയിട്ടുണ്ട് ഇത്. Okay, the rose is representing the love. So ഇവിടെ നിങ്ങളുടെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഈ ഒരു നിങ്ങളുടെ ജേണി ഇപ്പോൾ ലൈഫ് ഓഫ് ജേണി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ്. അത് തല പുകഞ്ഞ് എന്താ പറയുക, വല്ലാത്തൊരു അവസ്ഥ എന്ന് പറയില്ല. അത് നിങ്ങൾക്ക് തന്നെ ഒരാളോടും പറയാൻ പറ്റില്ല, തുറന്ന് വേറൊരാളോടും തുറന്ന് പറയാതെ ഉള്ളിലിട്ട് ഇങ്ങനെ ഉരുകിത്തീരുക എന്നൊക്കെ പറയണ പോലത്തെ ഒരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങളിൽ കാണുന്നത്. ഓക്കെ, സോ ഇനി നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് ഒരു കാര്യം കൂടി പറയട്ടെ, ഈ ഒരു വ്യക്തിയുടെ നിങ്ങളുടെയും ഒരു എന്താ പറയുക, ജീൻ എന്നൊക്കെ പറയില്ല നമ്മളെ, അല്ലെങ്കിൽ R N A D N A എന്നൊക്കെ പറയുന്ന സംഭവം കണക്റ്റഡ് ആണ്. ഓക്കെ, നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങളെ നിങ്ങളുടെ സോളിനെ തന്നെ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് കാണുന്നുണ്ട്. നിങ്ങളുടെ സോള് വളരെയധികം ഒറ്റപ്പെട്ടിരുന്ന് കരയുന്നൊരവസ്ഥ. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, ദൈവത്തെ വിളിക്കുന്നുണ്ടായിരിക്കും, മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഒന്നും നിങ്ങൾക്കിപ്പോൾ അത് ഫലപ്രദത്തിൽ വരുന്നുണ്ടായിരിക്കില്ല. അതിവിടെ കാണുന്നുണ്ട്.
ഓൾസോ നിങ്ങളുടെ ലൈഫിൽ ഇനി മുന്നോട്ടേക്ക് ഒരുപാട് കരിയറിൽ പോലും ചേഞ്ചസ് അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും എന്തെങ്കിലും ടൈപ്പ് ഓഫ് ഫിനാൻഷ്യൽ ഇഷ്യൂസ്, ഡിഫിക്കൽട്ടായിട്ടുള്ള ലൈഫിൽ ഓരോരോ ഫേസസുകൾ, കരിയറിൽ കുറച്ച് ഡിഫിക്കൽട്ടീസ് കാണുന്നുണ്ട്. ആർക്കെങ്കിലും ജോലി പോകേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വരുന്നുണ്ട് കമ്മിങ് സൂൺ. ഓർ അതർവൈസ് എന്തെങ്കിലും ജോലിയിലോ അല്ല അല്ലെങ്കിൽ നിങ്ങൾ ജോലിയിലായിരിക്കുന്ന സിറ്റുവേഷനിലോ ആൾക്കാരുടെ കൊളീഗ്സിൻ്റെ അടുത്തോ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെയോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുടെ അടുത്തുനിന്നോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നീരസം നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് ഇനി എന്നാണോ ലൈഫിൽ ഓക്കെ, അതിന് മുമ്പ് എനിക്ക് ആ പേഴ്സണിൻ്റെ എനർജി കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നതേ നിങ്ങളടുത്ത് പലതരത്തിലുള്ള തെറ്റുകളും ഒരുപാട് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളും അവർ നിങ്ങളുടെ ഇതിലേക്ക് തന്നിട്ടുണ്ട്. അത് സോഡ് ഓഫ് കറേജ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു കത്തിയെടുത്ത് കുത്തിയാൽ എങ്ങനെ നിങ്ങൾക്ക് നോവിക്കും, അതുപോലെ ആ ഒരു ഹൃദയം നിങ്ങളുടെ നോ നോ നൊന്തിട്ടുണ്ട് ഈ ഒരു വ്യക്തിയുടെ പല പെരുമാറ്റങ്ങളിലൂടെയും. ഓക്കെ, നിങ്ങളുടെ ഹാപ്പിനെസ്സും സാഡ്നെസ്സും എല്ലാം ഇപ്പോൾ ഈ ഒരു വ്യക്തിയിലാണ് ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കുന്നത്. നിങ്ങളുടെ മുമ്പിലേക്ക് ഡിവൈൻ രണ്ട് വഴികൾ തുറന്നു തരാനായിട്ട് പോവുകയാണ്. ഇനി വരാൻ പോകുന്നത് the choice gate ആണ്. ഫസ്റ്റ് കാർഡ് നമുക്ക് വന്നത്. രണ്ട് വഴിയാണ് നിങ്ങൾക്ക് ഡിവൈൻ നിങ്ങളുടെ മുമ്പിലേക്ക് തുറന്നു തരാനായിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പരീക്ഷണ കാലഘട്ടമാണ്. ഓക്കെ, ആ രണ്ട് വഴിയിൽ നിങ്ങൾ ഏത് വഴി ചൂസ് ചെയ്യുന്നുവോ ആ വഴിയിലായിരിക്കും നിങ്ങളുടെ ഡെസ്റ്റിനി ഉള്ളത്. നിങ്ങളൊരു തെറ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ അവിടെ എല്ലാം ഫ്ലോപ്പായിട്ട് പോകും. അപ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ഇതൊരു പരീക്ഷണമാണ്. എഗെയിൻ ആൻഡ് എഗെയിൻ നിങ്ങൾക്ക് പറയാണ്. ചിലപ്പോൾ ഡിവൈൻ രണ്ട് ഇത് വന്നിട്ട് എനിക്കിവിടെ കിട്ടുന്ന എനർജി ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്നുള്ളൊരു എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളുടെ മുമ്പിലേക്ക് ചിലപ്പോൾ കരിയർ അല്ലെങ്കിൽ ലവ് ലൈഫ് ചിലപ്പോൾ അങ്ങനെയും വെച്ചേക്കാം. ഓക്കെ, അതിൽ നിങ്ങൾ എന്ത് ചൂസ് ചെയ്യുന്നുവോ, ചിലപ്പോൾ നിങ്ങൾ കരിയർ ചൂസ് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അവിടെ ലവ് ലൈഫ് ബെറ്റർ ആവുക. നിങ്ങൾ പോയി ലവ് ലൈഫ് നിങ്ങളുടെ നിങ്ങളുടെ ഇപ്പോൾ ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലി നിങ്ങളുടെ ലവ് ലൈഫിലേക്കാണ്. ആ ലൈഫിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ എന്തും ഉപേക്ഷിക്കാനും തയ്യാറാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ജോലി ചെയ്യുന്നവരാൾക്ക് ജോലി ചെയ്യാത്തവർക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ ഈ ഫാമിലി അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഒരു ചെറിയ രണ്ട് ഓപ്ഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഈ പറഞ്ഞ ലവ് ലൈഫ്. എപ്പോഴും ലവ് ലൈഫ് അവിടെ ഉണ്ടായിരിക്കും, പക്ഷേ ഓപ്പോസിറ്റിലേക്ക് വരുന്നത് വേറെ എന്തെങ്കിലുമായിരിക്കും. നിങ്ങൾ എൻ്റെ ഞാനൊരു അഡ്വൈസ് പറയാം, നിങ്ങൾ ഓടിച്ചെന്ന് ലവ് ലൈഫ് എന്ന് തിരഞ്ഞെടുക്കരുത്. കാരണം ഇവിടെ ഓപ്പോസിറ്റ് റിയാക്ഷനിലാണ് വരുന്നത്, പരീക്ഷണമാണ്. നിങ്ങൾ ലവ് ലൈഫ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളായിരിക്കും. കാരണം നിങ്ങളത് ഓപ്പോസിറ്റുള്ള കാര്യമാണ് സെലക്ട് ചെയ്യുന്നത്, ഫോക്കസ് ചെയ്ത് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പുറത്തുള്ള ആ ലവ് ലൈഫ് വളരെ ഭംഗിയായിട്ട് നിങ്ങളിലേക്ക് വരുന്നതാണ്. ഓക്കെ, സോ ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ it's A ഒരു മുന്നറിയിപ്പ്, നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങൾക്കായിട്ട് തരുന്നൊരു മുന്നറിയിപ്പായിട്ട് എടുക്കുക. ഓക്കെ, നിങ്ങളുടെ ഒരു സോൾ എന്ന് പറയുന്നത് അതിൻ്റെ നിങ്ങളുടെ സോളും അവരുടെ സോളും അത് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആണ്. സോ നിങ്ങളെ പരസ്പരമുള്ള ആ ഒരു സോൾ പവറിലാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത്. ഇവിടെ അൺനോൺ ആയിട്ട്, അതായത് അറിയാത്ത കുറേ സത്യങ്ങളുണ്ട്, പാസ്റ്റ് ലൈഫ് കണക്ഷനും കൂടിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഇനി വരാൻ പോകുന്ന ആ കാര്യത്തെ it's up to you. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് എന്താണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന എനർജിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആക്ച്വലി അത് നിങ്ങൾക്ക് പറയാൻ പാടില്ലാത്തതാണ്, നിങ്ങൾ എടുക്കേണ്ട ഒരു ഡിസിഷൻ തന്നെയാണ്. പക്ഷെ നമ്മൾ നിങ്ങളുടെ കൂടെയുള്ള സപ്പോർട്ടീവ് ഏഞ്ചൽസ് കുറച്ച് സ്ട്രോങ് ആയതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു വഴി കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പരീക്ഷണ കാലഘട്ടമാണ്. ആ ലവ് ലൈഫിൽ അത്യാവശ്യം സ്ട്രഗിളും ഓപ്പോസിഷനും ഇംബാലൻസും എല്ലാം വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഇതൊരു ഓൺ ആൻഡ് ഓഫ് കണക്ഷനിൽ കുറേ നാളായിട്ട് പോകുന്ന ഒരു ടൈപ്പ് ഓഫ് ബന്ധം കാണുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും അതിൽ നല്ലൊരവസ്ഥയിലേക്ക് കടക്കാൻ പറ്റാത്ത പോലെ, അല്ലെങ്കിൽ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിട്ട് ഇനിയും ബാക്കി വെച്ചിട്ടുള്ളൊരു relationship, എന്തൊക്കെയോ ഇനിയും നിങ്ങൾക്കതിൽ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തൊക്കെയോ നിങ്ങളടുത്ത് പറയാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ ആ വ്യക്തിയോട് പറയാനുണ്ട് എന്ന് ബാക്കി വെക്കുന്ന ഒരു എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ, ഒരു ഹിഡൻ യാ ഹിഡൻ ആയിട്ടുള്ള എന്തൊക്കെയോ ഇവിടെ കെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് തന്നെ ദൈവത്തെ പ്രാർത്ഥിക്കുക, കരഞ്ഞിരിക്കരുത്. ഇങ്ങനെ കരഞ്ഞിരിക്കുന്ന ഒരു എനർജി നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. കരയണ്ട, നന്നായിട്ട് വെള്ളം കുടിക്കുക. ശരീരത്തിലെ എനർജി ഒട്ടും തന്നെ നിങ്ങൾക്കില്ലാത്ത പോലെയാണ്. കുറച്ച് പേരൊക്കെ ഒരു എന്താ പറയുക, അവരുടേതായിട്ടുള്ള ഡിസിഷൻ എടുത്ത് മാറി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്ട്രോങ് ആയിട്ട് തന്നെ അവർക്ക് ഇതിലൂടെ ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയിട്ട് നിങ്ങൾ തന്നെ സ്ട്രോങ് ആയിട്ട് തന്നെ മാറി നിൽക്കുന്നുണ്ട്, അവർക്ക് അതിനുള്ള കർമ്മ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ളൊരു എനർജിയും കാണുന്നുണ്ട്. അവർക്കൊക്കെ ഒരു നല്ല മാറ്റങ്ങളാണ് മുമ്പിലോട്ട് വരുന്നത്. കാരണം പരീക്ഷണം എന്ന് പറയുന്നത് അതെപ്പോഴും ഒരു പരീക്ഷണം തന്നെയായിരിക്കും. ആ പരീക്ഷണത്തിൽ വിജയിച്ചവരാണ് സ്ട്രോങ് ആയിട്ട് ഇപ്പം മാറി നിൽക്കുന്നത്. സോ എല്ലാവരും അങ്ങനെ സ്ട്രോങ് ആയിട്ട് ആ പോണേ പൂട്ടെന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കണമെന്നല്ല, ചിലവർക്കത് കഴിയില്ല. കാരണം എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ മറക്കാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ആ ഒരു R N A D N A connected ആണ്. കാരണം പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ വന്നവർക്ക് എന്തൊക്കെ വന്നാലും ആ പേഴ്സൺ നിങ്ങളെ എന്താ പറയുക അത്രമാത്രം ചതിച്ചിട്ടുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ അത്രമാത്രം അപമാനിച്ചിട്ടുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ പേഴ്സണെ മറന്നിട്ടൊരു ജീവിതം ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾ തീരുമാനിക്കും വേണ്ടാന്ന്, പക്ഷേ നിങ്ങളെ കൊണ്ട് അതിന് പറ്റില്ല എന്നുള്ളതാണ്. കാരണം അത്രയും കണക്റ്റഡ് ആയിട്ടുള്ള സോൾസ് സോളുകളാണ്. ഇപ്പോൾ നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടൊരവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ നിങ്ങളെ സോളിനെ തന്നെ നിങ്ങളെ മിററിലൂടെ കണ്ട് അവരെ സോളായിട്ട് സങ്കല്പിച്ച് കരയുക. ഡിപ്പെൻഡൻസി ഒരുപാടുണ്ട് അവരുടെ ഒരു സോളിൻ്റെ മേലെ നിങ്ങളുടേത്. ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന മാനിഫെസ്റ്റേഷൻ പ്രയറുകളൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കുക. കാരണം അതൊന്നും ഫലത്തിൽ വരുന്നില്ല. കാരണം നിങ്ങളുടെ ഫുൾ ഓറ അല്ലെങ്കിൽ എനർജി വന്നിട്ട് നെഗറ്റീവിലാണ് നിൽക്കുന്നത്. നമ്മൾ നെഗറ്റീവിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്താലും അതിന് നെഗറ്റീവ് എഫക്റ്റേ വരുള്ളൂ. നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ടാവും, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവം എൻ്റെ വിളി കേൾക്കാത്തത്. വിളി കേൾക്കണമെങ്കിൽ പോസിറ്റീവായിട്ട് നമ്മളതിനുള്ളൊരു ഇത് കൊടുക്കണം. ഞാൻ കരഞ്ഞൊരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. പ്രാർത്ഥിക്കുമ്പോൾ പോലും നമ്മൾ പോസിറ്റീവായിട്ട് എൻ്റെ ഈ കാര്യം എന്തായാലും എനിക്ക് എൻ്റെ ദൈവം സാധിച്ചു തരും. നമ്മളെന്താ ചിലപ്പോൾ നിങ്ങളെന്തായിരിക്കും പ്രാർത്ഥിക്കുക, എന്താണ് ദൈവമേ എനിക്കിങ്ങനെ ദുരിതങ്ങൾ തന്നെ തന്നുകൊണ്ടിരിക്കുന്നത്, അതൊരു നെഗറ്റീവാണ്. അപ്പോൾ ദുരിതങ്ങൾ തന്നെ വന്നുകൊണ്ടിരിക്കും. ദൈവത്തെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല. അത് നിങ്ങൾക്ക് ആ ദുരിതം ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങൾ അനുഭവിക്കേണ്ടതാണ്. എന്തുകൊണ്ട് അനുഭവിക്കുന്നു എന്നുള്ളത് നിങ്ങളതിൻ്റെ റൂട്ട് അല്ലെങ്കിൽ വേര് മനസ്സിലാക്കുക. അത് കണ്ടെത്തിയിട്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. എന്നാൽ മാത്രമാണ് നിങ്ങളവിടെ രക്ഷപ്പെടുകയുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് എൻ്റെ ലൈഫിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ കൂടെ പോകുന്നു, ഇത്തരത്തിലുള്ള ദുരിതങ്ങളിലൂടെ പോകുന്നു. അത് മനസ്സിലാക്കുക. അങ്ങനെ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ ടാരറ്റ് റീഡിങ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പലതും മനസ്സിലാക്കണം, നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ എന്നും പറയുന്നതാണ്, നിങ്ങളിങ്ങനെ കരഞ്ഞിരിക്കേണ്ടവരല്ല. കരഞ്ഞിരുന്നിട്ടൊരു കാര്യവുമില്ല. ഡിവൈൻ നിങ്ങളെ സ്ട്രെങ്തൺ ആക്കുവാണ്. കാരണം നിങ്ങൾ ചിലപ്പോൾ ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. സ്പിരിച്വലി അവേക്കണിങ് ആണ് ഇവിടെ ഡിവൈൻ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത്. സ്പിരിച്വലി പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ നിങ്ങൾ കുറച്ചും കൂടി അധികമായിട്ട് ഡിവൈനെ വിളിക്കണം. കാരണം നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങൾ വന്നിട്ടുള്ളൊരു ഒരു വ്യക്തിയായതുകൊണ്ട് വിളിക്കുന്നതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇരട്ടി തന്നെ നിങ്ങൾ ദൈവത്തെ വിളിച്ചാലേ അത് വിളിപ്പിക്കുന്നതാണ് ദൈവം. വിളിപ്പിക്കാനായിട്ടുള്ള പരീക്ഷണങ്ങളാണ് ദൈവം നിങ്ങളിലൂടെ നിങ്ങളുടെ ലൈഫിലൂടെ കടത്തിവിടുന്നത്. നിങ്ങൾ അവസാനം ദൈവത്തിൽ തന്നെ എത്തും.
ഓക്കെ, അപ്പോൾ നമ്മളെ റീഡിങ് എന്തായിരുന്നു ഇന്നത്തെ? എന്താണ് നിങ്ങളെ ലൈഫിൽ ഇനി നടക്കാനായിട്ട് പോകുന്നത്? അപ്പോൾ ഇതാണ് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ റീഡിങ് എടുക്കുക, അതിലൂടെ നമുക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ അടുത്തൊരു റീഡിങ്ങിൽ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.